ചില ആളുകളൊക്കെ കമന്റിൽ ഇറാൻ ഇപ്പോൾ തന്നെ അടിച്ചുകൂടെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ അത് ലോക പോലീസായ അമേരിക്കയെ അമ്പരപ്പിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ന്യൂയോർക്ക് പോസ്റ്റ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, Iran vows to conduct live fire military drills in critical sea passage. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടലിടുക്കാണ് ഹോർമുസ് സ്ട്രൈറ്റ് എന്നറിയപ്പെടുന്നത്. കാരണം ആ ലോകത്തിന്റെ ട്വന്റി പെർസെന്റേജ് എണ്ണ വ്യാപാരവും നടക്കുന്നത് ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. എന്നാൽ അവിടെ ഇപ്പോൾ അമേരിക്ക ഒരു സൈനിക അഭ്യാസം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെയാണ് ഇറാനും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. After U S announce its own, America അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതിന്റെ തൊട്ട് പിന്നാലെയാണ് ഇറാൻ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത് എന്നാണ് ന്യൂയോർക്ക് പോസ്റ്റ് പറയുന്നത്. എല്ലാ അന്താരാഷ്ട്ര പത്രങ്ങളും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇറാൻ ഇങ്ങനെ ഒരു പ്രഖ്യാപനം, ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കയുടെ കപ്പലുകൾ ഇപ്പോൾ നിലനിൽക്കുന്നത് നമുക്കറിയാം അറബിക്കടലിൽ ഏകദേശം ഇറാനിൽ നിന്നും നാനൂറ് കിലോമീറ്റർ മാത്രം അകലെയാണ്. അത് ഒമാൻ കടലിന്റെ ഭാഗത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ഭാഗത്താണ് അമേരിക്കൻ കപ്പലുകൾ ഉള്ളത്. ഇങ്ങനെ ഒരു അഭ്യാസം അമേരിക്ക നടത്തിയാൽ ഈ മേഖല അമേരിക്കയുടെ നാവിക സേനയുടെ അധീനതയിൽ വരും. അവിടെ ഇറാന് എല്ലാവിധ സാഹചര്യങ്ങളും ഇറാന്റെ നീക്കങ്ങളെല്ലാം ഇവിടെ തടസ്സപ്പെടുമെന്ന് ഇറാൻ അറിയാം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കപ്പലുകൾക്ക് നേരെയുള്ള ശക്തമായൊരു നീക്കം, അതിനുവേണ്ട ഒരു നാവിക സംവിധാനം ഇറാൻ കാലങ്ങളായി ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. എന്നാൽ ആ നീക്കങ്ങളുടെ സുഖകരമായ മുന്നോട്ട് പോക്കിന് ഈ അഭ്യാസം വലിയ രൂപത്തിൽ പ്രതികൂലമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ ഇറാൻ ഇപ്പോൾ ഇവിടെ തന്നെ ഒരു അഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൈനയും റഷ്യയും ഒക്കെ ഇതിൽ പങ്കുചേരുമെന്ന വാർത്തയും കൂടെ വരുന്നു. അത് ഇതിന്റെ ഏറ്റവും ഗുരുതരമായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ആ അഭ്യാസത്തിനിടയിൽ ഒരു യുദ്ധത്തിലേക്ക് അത് കടക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഇറാന് പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഒരുക്കുവാനും യുദ്ധം മുൻകൂട്ടി നിശ്ചയിച്ച പോലെ ആ യുദ്ധം നടത്തുവാനും സാധിക്കും. അതായത് പെട്ടെന്നുള്ള ഒരു യുദ്ധത്തെ പ്രതിനിധീകരിക്കേണ്ട സാഹചര്യം ഇറാൻ ഉണ്ടാവുകയില്ല എന്നർത്ഥം. അതോടൊപ്പം തന്നെ അമേരിക്ക ഈ നീക്കം നടത്തുന്നതിന് മുമ്പ് ഇറാന്റെ ഈ അഭ്യാസം ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് നടക്കുക എന്നാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ അമേരിക്ക ഇറാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയാൽ ഈ ഭാഗങ്ങളെല്ലാം അമേരിക്കൻ സൈനികർക്ക് സാന്നിധ്യമില്ലാതെ ഇറാന്റെ അധീനതയിൽ വരും ഗൾഫ് ഒമാൻ കടലിന്റെ മേഖല. അതുകൊണ്ട് അവരുടെ മുൻഭാഗത്തുള്ള കടലിന്റെ ഏരിയകളെ എല്ലാം അവർക്ക് സുരക്ഷിതമായി നിർത്താൻ സഹായിക്കും, അവർക്കതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയുള്ള ഒരു നീക്കമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സാധാരണ വെനിസ്വേലയിൽ അമേരിക്കയുടെ ഇലക്ട്രോണിക് ജാമിംഗ് സംവിധാനം വളരെ വിജയകരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വെനിസ്വേലൻ പ്രസിഡന്റിനെ പൊക്കാനുള്ള ആ ഒരു ഓപ്പറേഷൻ നടന്നത്. കാരണം അവിടെ ഉണ്ടായിരുന്ന എല്ലാ റഡാറുകളെയും ജാം ചെയ്യാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ അങ്ങോട്ട് കടന്നു വരുന്നതൊന്നും അറിയാൻ റഡാറുകൾക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് സ്ഥാനത്ത് നിന്ന് മാറാൻ പോലും വെനിസ്വേലയുടെ പ്രസിഡന്റിന് സാധിക്കാതെ വന്നത്. കാരണം ഒരു മുന്നറിയിപ്പുമില്ലാത്ത ഒരു ആക്രമണമായിരുന്നു അവർ നേരിട്ടിരുന്നത്. എന്നാൽ അമേരിക്കയുടെ എഫ് ഫോക്സ് അതുപോലെ തന്നെ ഫാര എന്നീ തുടങ്ങിയ ഈ പ്രതിരോധ, അതായത് ഇലക്ട്രോണിക് ജാമിംഗ് സംവിധാനങ്ങൾ വെനിസ്വേലയിൽ വിജയിച്ച പോലെ ഇറാനിൽ വിജയിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ തിരിച്ചടി. ഇവിടെയാണ് നാറ്റോ മനസ്സിലാക്കുന്നത് ഇറാന്റെ ഇത്തരത്തിലുള്ള സൈബർ സംവിധാനങ്ങൾ അതിശക്തമാണ് എന്ന്. ആ ഒരു സംവിധാനങ്ങൾക്ക് മുമ്പിൽ ഇറാന്റെ റഡാർ സംവിധാനങ്ങളെ ജാം ചെയ്യാൻ കഴിയാത്തത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അറിയാതെ ഒരു ആക്രമണം നടത്തുക എന്നത് വളരെയധികം പ്രയാസമാണ്. മാത്രമല്ല, ചൈനയുടെ സാറ്റലൈറ്റുകൾ ഈ മേഖലയിൽ ഇറാന് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഒരു മുൻകൂർ ആക്രമണത്തെക്കുറിച്ച് പദ്ധതിയിടുന്നത്. കാരണം അമേരിക്കയുടെ നീക്കങ്ങളെല്ലാം കൃത്യമായി ഇറാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ചില ആളുകളൊക്കെ കമന്റിൽ ഇറാൻ ഇപ്പോൾ തന്നെ അടിച്ചുകൂടെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ അത് നിയമ നിയമവിരുദ്ധമായ കാര്യമാകും. എന്നാൽ അമേരിക്കക്ക് ഈ നിയമവിരുദ്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അതിന് ഉത്തരമില്ല. ലോകത്ത് ഈ ചോദ്യം ഒരുപാട് ഉയർന്നുകൊണ്ടിരിക്കുന്നു, അതിനാർക്കും ഉത്തരം പറയാൻ കഴിയില്ല. അതേസമയം ഇറാൻ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ സെക്യൂരിറ്റി കൗൺസിലും മറ്റുമൊക്കെ വലിയ പ്രശ്നമാകും. കാരണം അമേരിക്ക ഇപ്പോൾ നിൽക്കുന്നത്, അമേരിക്കൻ കപ്പലുകൾ നിൽക്കുന്നത് ഇറാന്റെ ബോർഡറിന് ഉള്ളിലല്ല, അന്താരാഷ്ട്ര കടലിലാണ്. അതുകൊണ്ട് അവിടെ കയറി ഇറാൻ ആക്രമിച്ചാൽ അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അതേസമയം ഒരു മുൻകൂർ ആക്രമണം, നമ്മൾ സാധാരണ സ്വയം രക്ഷയ്ക്ക് വേണ്ടി എന്ന് പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ മറ്റുള്ള സമയങ്ങളിൽ അനുവദിക്കാത്ത പല കാര്യങ്ങളും അനുവദിക്കപ്പെടും. എന്ന പോലെ തങ്ങളുടെ രാഷ്ട്രത്തെയോ ജനങ്ങളെയോ ആരെങ്കിലും ലക്ഷ്യമിടാൻ വേണ്ടി ആക്രമണം ആരംഭിച്ചു എന്ന് കണ്ടാൽ അവർക്കെതിരെ ആ ഒരു ആക്രമണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി ആക്രമണം നടത്താം. ആ ആക്രമണത്തിനാണ് നമ്മൾ മുൻകൂർ ആക്രമണം എന്ന് പറയുന്നത്. അത്തരം ഒരു നീക്കം ഇറാൻ ചെയ്യും. പക്ഷെ അങ്ങനെ ഒരു ആക്രമണം നടത്തണമെങ്കിൽ കൃത്യമായി അമേരിക്കൻ കപ്പലുകളെ നിരീക്ഷിക്കാൻ കഴിയണം. എന്നാൽ റഷ്യയും ചൈനയും അതുപോലെ ഇറാന്റെ സംവിധാനങ്ങളും കൃത്യമായി ഈ കാര്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. റഷ്യയുടെയും ചൈനയുടെയും സാറ്റലൈറ്റുകൾക്ക് മുന്നിൽ നിന്ന് ഒരിക്കലും അമേരിക്കൻ കപ്പലുകൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇവരെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ ഇറാൻ ഇപ്പോഴും പൂർണ്ണ സജ്ജമാണ്. അതിനുവേണ്ടി അവർ ഒരുങ്ങിയിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധം എന്നതിലപ്പുറം അവർ ആക്രമണത്തിനെയാണ് കൂടുതൽ ശക്തി കൊടുക്കുന്നത്. കാരണം അതിഭീകരമായ ആക്രമണങ്ങൾ, ഒരിക്കലും ശത്രുക്കൾ ശ്രദ്ധിക്കാത്ത ചിന്തിക്കാത്ത രീതിയിലുള്ള കടുത്ത ആക്രമണങ്ങൾ നടത്തുക എന്നതാണ് അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇറാന്റെ ഭാഗത്തുണ്ടാകുന്നത്. എന്നാൽ ഇറാന്റെ ഈ ശക്തി തന്നെയാണ് ട്രംപിനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. അതിലേറെ ആശങ്കപ്പെടുത്തുന്നത് നെതന്യാഹുവിനെയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ യൂറോപ്പും അമേരിക്കയും ഇസ്രയേലും മനസ്സിലാക്കാത്ത അതിശക്തമായ ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഇപ്പോൾ ഇറാനിലുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.